Lucifer എന്ന ചിത്രത്തിൽ Prithviraj ഇന്റെ വേഷം എന്തായിരിക്കും എന്നതറിയാനുള്ള ആകാംക്ഷയിലാണിപ്പോൾ പ്രേക്ഷകർ. കാത്തിരിപ്പിന് കാരണങ്ങൾ കൂട്ടിയാണ് ലൂസിഫറിലെ 27-ാമനായി Prithviraj ഇന്റെ വരവ്. ലൂസിഫറിന്റെ സംവിധായകൻ കൂടിയായ Prithviraj ചിത്രത്തിൽ അഭിനയിക്കുന്നുവെന്ന കാര്യം അതീവ രഹസ്യമായാണ് അണിയറ പ്രവർത്തകർ കാത്തു സൂക്ഷിച്ചത്. സയ്യിദ് മസൂദ് എന്ന കഥാപാത്രമായാണ് താരം എത്തുന്നത്. ഈ അവതരണം ആരാധകരെ ആവേശ കൊടുമുടിയിലെത്തിച്ചു എന്ന് തന്നെ പറയാം. സിനിമയുടെ പ്രമോഷന്റെ പരിപാടികളുമായി ഇന്റർവ്യൂകളെല്ലാം അവസാനിച്ച ശേഷമാണ് ഇങ്ങനെയൊരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. കാരണം ഇതേക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിലും പറയണ്ട എന്ന മുൻധാരണ ഇവർക്കുണ്ടായിരുന്നു. എല്ലാ പ്രമോഷനുകളും കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ പോസ്റ്റർ ഇറക്കിയതിനുള്ള കാരണം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നാളെ സിനിമ റിലീസാകാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാ ആകാംക്ഷകളും പ്രതീക്ഷകളുമെല്ലാം തിയേറ്ററിലാണ് നമ്മൾ ചെന്ന് അറിയേണ്ടതും കാണേണ്ടതും. എന്നാൽ സിനിമയുടേതായ ട്രെയിലർ റിലീസായ ശേഷം ഇതുമായി ബന്ധപ്പെട്ട ചില ഊഹാപോഹങ്ങൾ പ്രേക്ഷകരിൽ ഉടലെടുത്തിരുന്നു. പൃഥ്വിയെയും ട്രെയിലറിൽ കാണിക്കുന്നുണ്ടെന്നായിരുന്നു പലരുടെയും കണ്ടെത്തൽ. എന്നാൽ അതത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ട്രെയിലറിലെ 1 മിനിറ്റ് 33 സെക്കൻഡ് രംഗത്തിലാണ് ഈ സംശയം ഉണ്ടായതും. എന്നാൽ പോസ്റ്റർ വന്നതോടെ ട്രെയിലറിലെ പൃഥ്വിയുടെ സാന്നിധ്യം വീണ്ടും ഉറപ്പിക്കുകയാണ് ആരാധകർ. ട്രെയിലറിലെ ആ 1 മിനിറ്റ് സമയത്താണ് പൃഥ്വി പ്രത്യക്ഷപ്പെടുന്നതും. ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രമായി മാറിയതോടെ തിയേറ്ററുകൾ പൂരപ്പറമ്പാകുമെന്ന് ഉറപ്പായി. ലൂസിഫറിൽ Prithviraj അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥിരീകരിച്ചില്ലായിരുന്നു. എന്നാൽ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയാണ് 27-ാമനായി ലൂസിഫറിൽ പൃഥ്വി എത്തിയതും. ഇനി അറിയേണ്ടത് പൃഥ്വി വില്ലനാണോ അതോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ വലം കൈയോ? എല്ലാം ഊഹാപോഹങ്ങളാണെന്ന് മാത്രം. നേരത്തെ ചിത്രത്തിന്റെതായി 26 ക്യാരക്ടർ പോസ്റ്ററുകൾ റിലീസ് ചെയ്തിരുന്നു. 26-ാമത്തെ പോസ്റ്ററായി Mohanlal പ്രത്യക്ഷപ്പെട്ടത്. അതെല്ലാം അവസാനിച്ചു എന്നാണ് ആരാധകരും കരുതിയത്. എന്നാൽ 27-ാമനായി Prithviraj എത്തിയപ്പോൾ ആ പോസ്റ്ററിലും ചില സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഇതിനു മുമ്പ് നമ്മളിട്ട വീഡിയോയിൽ ആ 27-ാമനിലെ സസ്പെൻസ് എന്താണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ Prithviraj ഇന്റെ മാസ് വരവോടെ ലൂസിഫറിന്റെ ഹൈപ്പ് ഒന്നുകൂടി കൂടിയിരിക്കുകയാണ്. ഇനി പ്രേക്ഷകർക്ക് എങ്ങനെയെങ്കിലും മാർച്ച് 28 ആയി വേഗം ഈ സിനിമ കണ്ടാൽ മതി എന്ന ഒറ്റ ചിന്തയാണ്. അത്രത്തോളം ഹൈപ്പ് ഇതിനോടകം Lucifer നേടിക്കഴിഞ്ഞു. Lucifer ഒരു വമ്പൻ വിജയമാകാൻ എല്ലാവിധ ആശംസകളും ഞങ്ങളും നേരുകയാണ്.